നമ്മുടെ കേരളത്തിലെ പല മാധ്യമങ്ങളുടെയും വാർത്തകൾ ചർച്ചകളൊക്കെ കാണുമ്പോൾ പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ തെറ്റിദ്ധരിക്കും, വരാൻ പോകുന്ന 2024 തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി അതാ തോറ്റ് തുന്നം പാടാൻ പോവാണ്, modi ക്യാമ്പിന് ഭയങ്കരമായിട്ടുള്ള പേടി വന്നിരിക്കുന്നു, ഇനി ഒരു രക്ഷയില്ല, modi അതാ നെട്ടോട്ടമോടുകയാണ്, എന്തൊക്കെ കള്ളങ്ങളാണ് ഇവർ പടച്ചുവിടുന്നത്. ആന്ധ്രാപ്രദേശിൽ വലിയ തിരിച്ചടിയാണ് modiക്ക് ഉണ്ടാവാൻ പോകുന്നത്, തെലങ്കാനയിൽ തോറ്റ് തുന്നം പാടാൻ പോവുകയാണ്, ഇനി രക്ഷയില്ല, കർണാടകത്തിൽ പോയി തമിഴ്നാട്ടിൽ പോയി എന്നൊക്കെ പല മാധ്യമങ്ങളും ചർച്ചകളിൽ പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എല്ലായ്പ്പോഴും തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതാ BJP തോൽക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ ശക്തമാണ്. ഞാൻ വളരെ ലളിതമായ ചില കണക്കുകൾ പറയാം. ഏറ്റവും മോശം അവസ്ഥയാണെങ്കിൽ പോലും, അതായത് നിലവിൽ BJP വലിയ ഭരണവിരുദ്ധ വികാരം നേരിട്ടാൽ പോലും അവർക്ക് അധികാരത്തിലെത്താൻ പറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് കണക്കുകൾ തന്നെയാണ് കാരണം. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഒരു ലോകസഭാ സീറ്റാണുള്ളത്. 2019 മുമ്പ് അത് BJPയുടെ കയ്യിലായിരുന്നു. 2019 ആയപ്പോഴേക്കും അത് കോൺഗ്രസിന്റെ കയ്യിലായി. അവിടെ മാറി മാറിയൊക്കെ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മിക്കവാറും 2024 തെരഞ്ഞെടുപ്പിൽ അത് BJPക്ക് പോകാനാണ് സാധ്യത. ആന്ധ്രാപ്രദേശിൽ 25 സീറ്റുകളാണുള്ളത്. അവിടെ BJPക്ക് കാര്യമായ ഒരു പ്രസക്തിയുമില്ല. 2014 തെരഞ്ഞെടുപ്പിൽ BJPക്ക് 2 സീറ്റുണ്ടായിരുന്നു. പക്ഷേ 2019 BJPക്ക് ഒരൊറ്റ സീറ്റ് അവിടെ കിട്ടിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ആന്ധ്രാപ്രദേശിൽ 25 സീറ്റുണ്ടെങ്കിൽ 25ഉം YSRനും TDPക്കുമായിട്ടാണ്. തെലുങ്ക് ദേശം പാർട്ടിക്ക് 3ഉം YSR കോൺഗ്രസിന് 22 സീറ്റുകളുമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരു സീറ്റ് വിജയിച്ചാൽ പോലും BJPക്ക് നേട്ടമാണ്. അതുകൊണ്ട് തന്നെ ആന്ധ്രാപ്രദേശിൽ BJP അതാ തിരിച്ചടി നേരിടാൻ പോകുന്നു എന്ന വാർത്തകളിൽ ഒരു പ്രസക്തിയുമില്ല. കാരണം അവിടെ BJPക്ക് ഒരു സീറ്റ് പോലും 2019 കിട്ടിയിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ അത് വലിയ നേട്ടവുമാണ്. ഇനി അരുണാചൽ പ്രദേശിൽ 2 സീറ്റുകളുണ്ട്. 2014 ഒരെണ്ണം BJPക്കും ഒരെണ്ണം കോൺഗ്രസിനുമായിരുന്നെങ്കിൽ 2019 2 സീറ്റുകളും BJPയുടെ കൈകളിലാണ്. അവിടെ കോൺഗ്രസിന് പ്രസക്തിയില്ല. വരുന്ന തെരഞ്ഞെടുപ്പിലും ആ രണ്ടും BJP തന്നെ നിലനിർത്താൻ തന്നെയാണ് സാധ്യത. അസമിൽ 14 സീറ്റുകളുണ്ട്. ആകെ 14 സീറ്റിൽ 9 എണ്ണം BJPയുടെ കയ്യിലാണ്. 3 എണ്ണം കോൺഗ്രസിനും ഒരെണ്ണം AIUDFനും ഒരെണ്ണം IND എന്ന പാർട്ടിക്കുമാണ് ഉള്ളത്. ആസാമിൽ ഏറ്റവും ശക്തമായ അടിത്തറയുള്ള പാർട്ടിയാണ് BJP. അവിടെ ഇനിയിപ്പോ BJPക്ക് രണ്ടോ മൂന്നോ സീറ്റ് നഷ്ടപ്പെട്ടാൽ തന്നെ മിനിമം ഒരു 5ഓ 6ഓ സീറ്റെങ്കിലും അവർക്ക് അവിടെ കിട്ടും. നമുക്കൊരു ചെറിയ കണക്ക് പരിശോധിക്കാം. ഈ ആസാമിൽ 9 സീറ്റുകൾ BJPക്കുണ്ട്. അതിലൊരു 3 എണ്ണം അങ്ങ് പോയെന്ന് വെച്ചോ, 6 സീറ്റ് കിട്ടും. അരുണാചൽ പ്രദേശിലെ 2-ൽ 1 പോയെന്നങ്ങ് കരുതാം. ആൻഡമാൻ നിക്കോബാറിൽ അവർക്കൊന്നും കിട്ടിയില്ല എന്നും കരുതുക. അപ്പൊ എന്തായാലും ഈ 3 സംസ്ഥാനങ്ങൾ, യൂണിയൻ ടെറിട്ടറിയും 2 സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ 3 സ്റ്റേറ്റുകളിൽ BJPക്ക് ഒരു 7 സീറ്റ് ഏറെക്കുറെ ഉറപ്പിക്കാം. ഞാനീ പറയുന്നത് BJPയുടെ ഏറ്റവും മോശം കാലാവസ്ഥയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിലുള്ള കാര്യത്തെക്കുറിച്ചാണേ. അപ്പൊ 7 സീറ്റുകൾ. ഇനി നമുക്ക് നേരെ ബീഹാറിലോട്ട് പോവാം. ബീഹാറിൽ പ്രധാനമായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയും ജനതാദൾ യുണൈറ്റഡുമാണ് അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടികൾ ഇവർ രണ്ടുപേരുമാണ്. 2019 തെരഞ്ഞെടുപ്പിൽ 17 സീറ്റുകൾ BJPയും 16 സീറ്റുകൾ JDയും നേടിയിട്ടുണ്ട്, JDU നേടിയിട്ടുണ്ട്. LJPക്ക് 6 സീറ്റും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 1 സീറ്റുമാണ് അവിടെയുള്ളത്. ഈ ബീഹാറിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്തെന്നാൽ ഏറ്റവും കരുത്തരായ രണ്ട് പാർട്ടികളായിട്ടുള്ള BJPയും JDUം അവിടെ ഒന്നിച്ചാണ് മത്സരിക്കാൻ പോകുന്നത്. അതായത് നിതീഷ് കുമാർ ഇപ്പോൾ NDA പാളയത്തിലാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മോശം അവസ്ഥയെ പോലും ഒരു 25 സീറ്റ് ഈ കൂട്ടുകെട്ടിന് ഉറപ്പാണ്, ഏറ്റവും മോശം അവസ്ഥയിൽ പോലും. യാഥാർത്ഥ്യം എന്തെന്നാൽ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചാൽ ഈ പറയുന്ന BJPയും JDUം ഒന്നിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ വേറെ ആര് ഒന്നിച്ച് മത്സരിച്ചിട്ടും കാര്യമില്ല. കാരണം രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളാണ് അവിടെ ഒന്നിച്ച് മത്സരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് ഒരു പ്രതീക്ഷ അവിടെ വേണ്ട. ഏറ്റവും കുറഞ്ഞത്, അതായത് ആൾക്കാർ ഇനി ഭയങ്കരമായിട്ട് മോദിയും BJPയും ഒക്കെ എതിർത്താൽ പോലും NDA സഖ്യത്തിന് ഒരു 25 സീറ്റ് കിട്ടും. അതായത് JDUവിന്റെയും BJPയുടെയും സീറ്റ് ടോട്ടലായിട്ട് നമ്മൾ കൂട്ടിയാൽ കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പ് അനുസരിച്ചാണെങ്കിൽ ഏകദേശം 33 സീറ്റുകൾ അവർക്കുണ്ട്. അതിലൊരു 8 സീറ്റ് നഷ്ടപ്പെട്ടാൽ പോലും അവർക്ക് ഏകദേശം 25 സീറ്റുകൾ അവിടെ ഉറപ്പിക്കാനായിട്ട് സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ 7ഉം ഈ 25ഉം കൂടെ എത്രയായി? ഏകദേശം 32 സീറ്റുകൾ അവർക്കവിടെ 100% ഇതിനോടകം തന്നെ ഉറപ്പിക്കാം. ചണ്ഡീഗഡിൽ ഒരു സീറ്റാണുള്ളത്. അത് നിലവിൽ BJPയുടെ കൈവശമാണ്. അത് ചിലപ്പോൾ ഇനിയിപ്പോൾ കോൺഗ്രസ് പിടിക്കുമെന്ന് തന്നെ വിചാരിച്ചോ, അല്ലെങ്കിൽ BJPക്ക് കിട്ടുമായിരിക്കാം. ഞാൻ അതുകൊണ്ട് അത് കണക്കാക്കുന്നില്ല, അത് നമുക്കതങ്ങ് വിടാം. ഛത്തീസ്ഗഡിൽ 11 സീറ്റുകളുണ്ട്. 9 എണ്ണം BJPയുടെ കയ്യിലും 2 എണ്ണം കോൺഗ്രസിന്റെ കയ്യിലും. 5 എണ്ണമെങ്കിലും BJPക്ക് കിട്ടില്ലേ? ഏറ്റവും മോശം അവസ്ഥയാണെങ്കിൽ പോലും 5 എണ്ണം കിട്ടില്ലേ? അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ 32ഉം 5ഉം എത്രയായി? 37 സീറ്റുകൾ. ദാദ്ര നഗർ ഹവേലി, അവിടെ ഇപ്പോൾ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള പാർട്ടിക്കാണ് ആ ഒരു സീറ്റുള്ളത്. ആകെ ഒരു സീറ്റേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിനെയും വിടാം. ദാമൻ ദിയു നമുക്ക് വിടാം. നിലവിൽ BJPയുടെ കൈവശമുള്ള സീറ്റാണ്, യൂണിയൻ ടെറിട്ടറിയാണ്, അതിനെ നമുക്ക് വിടാം. ഡൽഹിയിൽ 7 സീറ്റുകളാണ് ടോട്ടൽ ഉള്ളത്. 7ഉം BJP ആണ് ജയിച്ചിരിക്കുന്നത്. നമുക്ക് എന്തായാലും രണ്ടെണ്ണത്തിനെ അങ്ങ് വിടാം. അഞ്ചെണ്ണമെങ്കിലും ഇത്തവണ കിട്ടാതിരിക്കില്ല. 7 സീറ്റിൽ രണ്ടിനെ നമുക്ക് അങ്ങ് വിട്ടുകളയാം. അതുകൊണ്ട് 2 കോൺഗ്രസ് ജയിച്ചു എന്നും കരുതിക്കോ, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ജയിച്ചു എന്ന് കരുതാം. 5 സീറ്റ് എന്തായാലും കിട്ടും. അപ്പോൾ 37 + 5 42 സീറ്റുകളായി. ഗോവയിൽ ആകെ 2 സീറ്റുകളുണ്ട്. ഒന്ന് BJPക്കും ഒന്ന് കോൺഗ്രസിനും. അവിടെയും BJPക്ക് ഒന്നും കിട്ടിയില്ല. രണ്ടും കോൺഗ്രസിന് തന്നെ അങ്ങ് കിട്ടിയെന്ന് നമുക്ക് വിചാരിക്കാം. വലിയ സഖ്യമായിട്ട് വലിയ ശക്തിയാണെന്നാണ് ഇവിടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഗോവയിലെ സ്വാഭാവികമായിട്ട് 2 സീറ്റും ഈ പറയുന്ന കോൺഗ്രസ് തന്നെ ജയിച്ചു എന്ന് നമുക്ക് കണക്കാക്കാം. ഗുജറാത്തിൽ 26 സീറ്റുകളുണ്ട്. 2019-ൽ 26-ലും ജയിച്ചത് BJP ആണ്. അതിൽ ഒരു പോട്ടെ, ഏറ്റവും മോശം അവസ്ഥയിലല്ലേ നിൽക്കുന്നത്. 26ഉം ജയിച്ച പാർട്ടിയാണ്. ഇത്തവണ അത് കിട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്നാലും ഒരു 10 സീറ്റ് അങ്ങ് വിട്ടേരെ. കോൺഗ്രസും സഖ്യവും ആം ആദ്മി പാർട്ടി എല്ലാം കൂടെ ചേർന്ന് 10 അങ്ങ് ജയിച്ചു. ഇതൊക്കെ ലോകത്തൊരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണ്. എന്നാലും ഈ മാധ്യമങ്ങളുടെ ആ പച്ചക്കള്ളങ്ങൾ പ്രേക്ഷകർ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. 10 സീറ്റ് INDA മുന്നണി അങ്ങ് ഗുജറാത്തിൽ പിടിച്ചെടുക്കുകയാണ്. 16 സീറ്റ് BJPക്ക് കിട്ടില്ലേ? ഏറ്റവും കുറഞ്ഞത് അവരുടെ തട്ടകമാണ് ഗുജറാത്ത്. 16 സീറ്റ് അവർക്ക് കിട്ടുമോ? അപ്പൊ 42 + 16 എത്രയായി? 58 സീറ്റായില്ലേ? ഹരിയാനയിൽ 10 സീറ്റുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 10ഉം പിടിച്ചെടുത്തത് BJP ആണ്. ആ 10-ൽ ഒരു 5 എണ്ണം അങ്ങ് വിട്ടേരെ. 5 സീറ്റ് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടില്ലേ? കാരണം ഭയങ്കരമായിട്ട് modi ദേശീയ തലത്തിൽ തകരുന്നു എന്നാണ് പറയുന്നത്. 5 എണ്ണം കിട്ടില്ലേ? 5 എണ്ണം മറ്റേ INDA സഖ്യം പിടിച്ചു എന്ന് നമുക്കങ്ങ് സ്വപ്നം കാണാം. അപ്പൊ എന്നാലും കിട്ടും 5 എണ്ണം. ഈ 5ഉം 58ഉം കൂടെ 63 സീറ്റായി.
ഹിമാചൽ പ്രദേശിൽ 4 സീറ്റുണ്ട്. 4ഉം ജയിച്ചത് BJP ആണ് 2019. ഈ മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് ഭയങ്കരമായ തിരിച്ചടി ആയതുകൊണ്ട് തന്നെ അവിടെ ഇത്തവണ രണ്ടെണ്ണം INDIA മുന്നണി പിടിച്ചു. എന്നാലും രണ്ടെണ്ണം ബാക്കിയുണ്ടല്ലോ. ഈ 2 സീറ്റ് എന്തായാലും കിട്ടില്ലേ? അപ്പൊ 63 + 2 എത്രയായി? 65 എണ്ണമായി. ജമ്മു കാശ്മീരിൽ 6 സീറ്റുകളുണ്ട്. 3 എണ്ണം BJPക്കും അതുപോലെ 3 എണ്ണം JKNC എന്ന് പറയുന്ന പാർട്ടിക്കും. അതിൽ BJPക്ക് 3 എണ്ണത്തിൽ ഒരെണ്ണം അങ്ങ് നഷ്ടപ്പെട്ടു എന്ന് കരുതാം. ഭയങ്കര വികസന പ്രവർത്തനമൊക്കെ അവിടെ നടത്തുന്നുണ്ട്, എന്നിരുന്നാലും പോട്ടെ, ഒരെണ്ണം അവർക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതാം. രണ്ടെണ്ണം കിട്ടില്ലേ? അപ്പോൾ 67 സീറ്റുകളായി. ജാർഖണ്ഡിൽ 14 സീറ്റുകളുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതിൽ 11ഉം BJPക്കാണ് കിട്ടിയത്. നമുക്ക് ബാക്കിയൊക്കെ അങ്ങ് വിടാം. ഒരു 6 സീറ്റ് ഇത്തവണ BJPക്ക് കണക്കാക്കാം. അപ്പോൾ 67 + 6 എത്ര? 73 സീറ്റുകളായി. കർണാടകത്തിൽ 28 സീറ്റുകളുണ്ട്. അതിൽ 25ഉം BJP പിടിച്ചു. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം പടച്ചുവിടുന്ന അനുസരിച്ചാണെങ്കിൽ കർണാടകത്തിൽ BJP വലിയ തിരിച്ചടി നേരിടുമെന്നാണ് പറയുന്നത്. അതായത് 2019 തെരഞ്ഞെടുപ്പിൽ 2014 അപേക്ഷിച്ച് 8 സീറ്റുകളാണ് BJPക്ക് കൂടുതൽ കിട്ടിയത്. അപ്പോൾ ഭയാനകമായ തിരിച്ചടി കർണാടകത്തിൽ BJP നേരിടുന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു 10 സീറ്റെങ്കിലും അവർക്ക് 25-ൽ നഷ്ടപ്പെടണം അല്ലേ? 10 എണ്ണമെങ്കിലും പോകുമായിരിക്കും. ശരി പോക്കോ, എന്നാലും ഒരു 15 സീറ്റ് BJPക്ക് അവിടെ കിട്ടുമല്ലോ. ആകെ മൊത്തം അവിടെ ഉള്ളതെന്ന് പറയുന്നത് 28 സീറ്റുകളാണ്. അതിൽ 25ഉം BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിടിച്ചു. എന്നാലും പോട്ടെ, വലിയ തിരിച്ചടി നേരിടുന്ന BJPക്ക് കർണാടകത്തിൽ 10 എണ്ണം കൂടെ അങ്ങ് പോയി. അപ്പോൾ 15 സീറ്റ് എന്നാലും ഉണ്ട്. അപ്പോൾ 73 + 15 എത്ര? 88 സീറ്റുകളായി. കേരളത്തിൽ 20 സീറ്റുകളാണുള്ളത്. ഒന്നും കിട്ടില്ല എന്ന് വെക്കാം. ഒരു സീറ്റും ഈ പറയുന്ന BJPക്ക് കിട്ടിയിട്ടില്ല, ഇതിനു മുമ്പും കിട്ടിയിട്ടില്ല, ഈ തെരഞ്ഞെടുപ്പിലും കിട്ടില്ല എന്ന് കരുതാം. ലക്ഷദ്വീപിൽ ഒരെണ്ണമുണ്ട്, അത് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിക്കാണ്. അവിടെ BJPക്ക് കിട്ടില്ല എന്ന് വിചാരിക്കാം. മധ്യപ്രദേശിൽ 29 സീറ്റുകളുണ്ട്. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് വിജയം BJP നേടിയ സംസ്ഥാനമാണ്. BJPയുടെ തട്ടകമാണ്. 2019 തെരഞ്ഞെടുപ്പിൽ 28 സീറ്റുകളും BJPക്കാണ്, ഒരെണ്ണമാണ് കോൺഗ്രസിന് കിട്ടിയത്. ഇപ്പൊ മഹാശക്തിയായിട്ട് ഇവിടെ ഇന്ത്യ മുന്നണി ഒന്നിച്ച് മത്സരിച്ചിട്ടും ഈ മധ്യപ്രദേശിൽ ഒരു ഇമ്പാക്റ്റും അവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പിൽ 28 സീറ്റിൽ ഭയങ്കരമായ തിരിച്ചടിയൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാലും പരമാവധി ഒരു 3 എണ്ണം കൂടെ നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചോ, 25 സീറ്റ് എന്തായാലും അവിടെ BJP നിലനിർത്തും. കാരണം അത്രയും ശക്തമായ അടിത്തറ ഇപ്പോൾ അവർക്ക് അവിടെ ഉണ്ട്. നമ്മൾ നേരത്തെ കണക്കൂട്ടിയതനുസരിച്ച് 88 + 25, അപ്പൊ 113 സീറ്റ് ഇതിനോടകം തന്നെ BJPക്ക് ഏറ്റവും മോശം അവസ്ഥയിൽ പോലും ഉറപ്പിക്കാവുന്ന സ്ഥിതി ഇത്രയും സംസ്ഥാനങ്ങൾ എടുത്തപ്പോൾ തന്നെ ആയിട്ടുണ്ട്. ഇനി മഹാരാഷ്ട്രയിലേക്ക് വരാം. 48 സീറ്റുകളാണ് അവിടെ ടോട്ടൽ ഉള്ളത്. അതിലെ BJPക്ക് 23ഉം ശിവസേനയ്ക്ക് 18ഉം ഉണ്ട്. കോൺഗ്രസിന് ഒരെണ്ണം, NCPക്ക് 4 എണ്ണവുമാണ് അവിടെ ഉള്ളത്. BJP 23 സീറ്റുകളുണ്ട്. ഇപ്പോഴാണെങ്കിൽ ശിവസേന രണ്ടായിട്ട് പിളർന്ന് അതിന്റെ ഒരു ഭാഗം കൂടി BJPയുടെ ഭാഗമാണ്. ഏറ്റവും മോശം അവസ്ഥയിൽ പോലും ആകെ 48 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ ഒരു ഭാഗം കൂടി BJPയുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ഒരു 25 സീറ്റ് BJPക്ക് കിട്ടണം. ഏറ്റവും മോശം അവസ്ഥയിൽ പോലും 25 സീറ്റ് BJP എന്ന് വെച്ചാൽ NDAക്ക് കിട്ടണം. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ 113ഉം 25 138 സീറ്റുകളായിട്ടുണ്ട്. കഴിഞ്ഞ തവണ ശിവസേന മാത്രം 18 സീറ്റും BJP ഒറ്റയ്ക്ക് 23 സീറ്റും നേടിയിട്ടുണ്ട്. ഇത്തവണ ശിവസേന വിഘടിച്ചു പോയത് കൊണ്ട്, രണ്ടായി പിളർന്നത് കൊണ്ട് തന്നെ ഏറ്റവും മോശം അവസ്ഥയെ പോലും 25 സീറ്റുകൾ BJPക്ക് ഉറപ്പിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ടോട്ടല് 138 സീറ്റുകൾ ഇതിനോടകമായി. മണിപ്പൂരിൽ 2 സീറ്റുകളാണുള്ളത്. ഒന്ന് BJPക്കും ഒന്ന് നാഗാ പീപ്പിൾസ് ഫ്രണ്ടിനുമാണുള്ളത്. ഈ കലാപമൊക്കെ നടന്നതുകൊണ്ട് ഒരു സീറ്റും BJPക്ക് കിട്ടില്ല എന്ന് നമുക്ക് വിചാരിക്കാം. പോട്ടെ, മണിപ്പൂരിൽ BJPക്ക് ഒന്നും കിട്ടിയില്ല. മേഘാലയയിൽ BJPക്ക് ഓൾറെഡി സീറ്റൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ മാറ്റാം. പക്ഷേ BJPയുടെ കൂടെയുള്ള നാഷണൽ പീപ്പിൾസ് പാർട്ടിക്ക് ഒരു സീറ്റുണ്ട്, അത് നിലനിർത്താൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ അതുപോലും കൗണ്ട് ചെയ്യുന്നില്ല. മേഘാലയയിലും BJPക്ക് കിട്ടിയില്ല. മിസോറാമിൽ ഒരു സീറ്റാണുള്ളത്, അത് മിസോ നാഷണൽ ഫ്രണ്ട് എന്ന് പറയുന്ന NDAയുടെ ഭാഗമായിട്ടുള്ള പാർട്ടിയുടെ കയ്യിലാണുള്ളത്. അവിടെയും നമുക്ക് ഒന്നും കിട്ടിയില്ല എന്നങ്ങ് വിചാരിക്കാം, അവിടെയും ഇവർക്ക് നഷ്ടമായെന്ന് വിചാരിക്കാം. നാഗാലാൻഡിലും അതുപോലെ തന്നെ ഒരെണ്ണമുണ്ട്, അതും NDAയുടെ ഭാഗമായിട്ടുള്ള നാഷണലിസ്റ്റ് ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടിക്കാണ് കിട്ടിയിട്ടുള്ളത്. അവിടെയും ഈ പറയുന്ന BJPയുടെ ഒപ്പം നിൽക്കുന്ന പാർട്ടിക്കാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ അവിടെയും നമുക്ക് കിട്ടിയില്ല എന്ന് വിചാരിക്കാം. നമുക്കിനി ഒഡീഷയിലേക്ക് നോക്കാം. ഒഡീഷയിൽ BJDക്ക് 12 സീറ്റ്, BJPക്ക് 8 സീറ്റ്, കോൺഗ്രസിന് 1 സീറ്റ്. ശരിക്കും കോൺഗ്രസിന് ഒരു ശക്തിയുമില്ലാത്ത ഒരു ഇടമാണ് ഒഡീഷ. ബിജു ജനതാദൾ എന്ന് പറയുന്ന പാർട്ടിയും BJPയുമാണ് അവിടെ ശക്തമായിട്ടുള്ളത്. ബിജു ജനതാദൾ എന്ന് പറയുന്നത് പുറത്തുനിന്ന് പലപ്പോഴും NDA ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. ഏത് സമയത്തും NDAയിൽ വരാനും പോകാനും ഒക്കെ ഇടയുള്ള ഒരു പാർട്ടിയുമാണ്. അവിടെ BJP നേരത്തെ 8 സീറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് രണ്ടെണ്ണം അങ്ങ് വിട്ടുകളയാം. 6 സീറ്റ് എന്തായാലും BJP വരുന്ന തെരഞ്ഞെടുപ്പിൽ പിടിക്കും അവിടെ. BJD എന്ന് പറയുന്നത് ഒരിക്കലും INDA മുന്നണിയുടെ ഭാഗമല്ല. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ BJP എന്തായാലും ഒഡീഷയിൽ ഇനി എത്ര മോശം എന്ന് പറഞ്ഞാലും, ഇനി ഭയാനകമായി modi ഇന്ത്യയിൽ വലിയ വിമർശനം നേരിടുന്ന സമയത്തും ഏറ്റവും കുറഞ്ഞത് ഒരു 6 സീറ്റ് പിടിക്കും. ഇപ്പോഴത്തെ എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും പറയുന്നതനുസരിച്ച് ഒഡീഷയിൽ BJDയേക്കാൾ കൂടുതൽ സീറ്റുകൾ BJP പിടിക്കുമെന്നാണ്. പക്ഷെ ഞാൻ അതൊന്നും എടുക്കുന്നില്ല. ഏറ്റവും മോശം അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് നമുക്ക് ഇതിനെ സങ്കല്പിക്കേണ്ടത്. അപ്പോൾ ഒരു 6 സീറ്റ് കൂടെ കിട്ടിയാൽ നേരത്തെ നമ്മൾ കൗണ്ട് ചെയ്ത 138 + 6 എത്രയായി? 144 സീറ്റുകളായി. പുതുച്ചേരിയിൽ ഒരു സീറ്റുണ്ട്, അത് BJPയുടെ കൈവശമല്ല, അതുകൊണ്ട് നമ്മൾ അത് കൂട്ടുന്നില്ല. പഞ്ചാബിൽ രണ്ടെണ്ണത്തിലാണ് BJP ആകെ ജയിച്ചിട്ടുള്ളത്. അവിടെ 8 എണ്ണത്തിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടി ഒരെണ്ണത്തിലും ആണ് ജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, 13 സീറ്റുകളുള്ള പഞ്ചാബിൽ BJPക്ക് ഒന്നും കിട്ടിയില്ല എന്ന് വിചാരിക്കാം. കർഷക സമരമൊക്കെ നടന്നതാണ്, അപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. രാജസ്ഥാനിൽ 25 സീറ്റുകളുണ്ട്, അതിൽ 24ഉം BJP ആണ് 2019 ജയിച്ചത്. ഏറ്റവും ഒടുവിൽ നടന്ന നമുക്കറിയാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ BJP ആണ് വിജയിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ BJPയുടെ ആ സ്ട്രെങ്ത് ഇപ്പോഴും അവിടെ ഉണ്ട്. പക്ഷേ മോശം അവസ്ഥയിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ 24 സീറ്റുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ BJPക്ക് ഒരു 15 സീറ്റേ ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പൊ 144 + 15 159 സീറ്റായി. സിക്കിമിൽ ഒരു സീറ്റാണുള്ളത്. സിക്കിമിൽ എന്തായാലും BJPക്ക് ഒരു സ്ട്രെങ്ത് ഈ കാര്യത്തിലില്ല. അതുകൊണ്ട് സിക്കിമിൽ ആ ഒരു സീറ്റിനെ നമുക്ക് മാറ്റാം. തമിഴ്നാട്ടിൽ ആകെ മൊത്തം 39 സീറ്റുണ്ട്. BJP രണ്ടോ മൂന്നോ ഒക്കെ പിടിക്കുമെന്ന് പറയുന്നുണ്ട്. BJPക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ വലിയ സ്ട്രെങ്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തവണ ഞാൻ പ്രതീക്ഷ വയ്ക്കുന്നില്ല. കിട്ടിയാൽ അവർക്ക് ലോട്ടറി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ തമിഴ്നാട്ടിൽ BJPക്ക് ഒന്നുമില്ല.
തെലങ്കാനയിലേക്ക് വരാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ TRSന് 9 സീറ്റും BJPക്ക് 4 സീറ്റും അവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മലയാള മാധ്യമങ്ങൾ പറയുന്നത് തെലങ്കാനയിൽ BJP ഭയാനകമായ തിരിച്ചടി നേരിടുന്നു എന്നാണ്. ആകെ 17 സീറ്റേ അവിടെ ഉള്ളൂ. അതിൽ BJPക്ക് വെറും 4 സീറ്റാണ് 2019 തെരഞ്ഞെടുപ്പിൽ അവിടെ കിട്ടിയിട്ടുള്ളത്. ഞാൻ വിചാരിക്കുന്നത് അതിൽ ഒരു സീറ്റേ ഇത്തവണ കിട്ടുന്നുള്ളൂ, 3 എണ്ണം നഷ്ടമായി എന്ന് നമുക്കങ്ങ് സങ്കല്പിക്കാം. 3 സീറ്റ് അവർക്ക് നഷ്ടമായി, ഒന്നേ കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ നേരത്തെ കൂട്ടിയ 159 + 1 എത്രയായി? 160ആയി. ത്രിപുരയിൽ ആകെ 2 സീറ്റാണുള്ളത്. ആ രണ്ടും BJPയുടെ കൈകളിലാണ്. അവിടെ ഇത്തവണയും BJP തന്നെ 2 സീറ്റിലും ജയിക്കുമെന്ന് തന്നെയാണ് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും പറയുന്നത്. എന്നിരുന്നാലും നമുക്ക് അതിൽ ഒന്ന് നഷ്ടപ്പെട്ടു എന്ന് അങ്ങ് സങ്കല്പിക്കാന്നേ. അപ്പൊ ഒന്ന് പോയി, അപ്പൊ അവിടെ ഇനി ഒന്നേ ഉള്ളൂ. അപ്പൊ 160 + 1 161. ഉത്തർപ്രദേശിൽ 80 സീറ്റുകളുണ്ട്. 2019 62 എണ്ണം BJPക്കും 2 എണ്ണം ADSനും BSPക്ക് 10ഉം SPക്ക് 5ഉം INCക്ക് 1ഉം കിട്ടി. ഇപ്പൊ BSPക്ക് അവിടെ വലിയ സ്ട്രെങ്ത് ഇല്ല, BSP വളരെ വീക്കാണ്. പിന്നെ മഹാസഖ്യം 2019 മത്സരിച്ച ഒരു സ്ഥലം കൂടിയാണ് ഉത്തർപ്രദേശ്. പക്ഷെ അമ്പെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷെ നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പൊ അവർ കുറെ കൂടെ ശക്തമാണെന്നാണ് മലയാള മാധ്യമങ്ങൾ പറയുന്നത്. കഴിഞ്ഞ തവണ 62 എണ്ണമാണ് അവർക്ക് അവിടെ കിട്ടിയത് BJPക്ക്. അവിടെ ഇപ്പോഴും യോഗി ആദിത്യനാഥിന്റെ ആധിപത്യം നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ്. എന്നാലും ആ 62 എണ്ണം കിട്ടിയതിൽ ഒരു 22 എണ്ണം അവർക്ക് അങ്ങ് നഷ്ടപ്പെട്ടു. കാരണം മഹാസഖ്യം ഭയങ്കര ശക്തിയാണ് അവിടെ. ഇപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായി ശക്തിപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ശരി, അതങ്ങ് വിശ്വസിക്കാന്നേ. 62 സീറ്റിൽ 22 എണ്ണം നഷ്ടപ്പെട്ടു. അപ്പോഴവിടെ എത്രയുണ്ട്? 40 സീറ്റ് എന്തായാലും BJP പിടിക്കോ? അവർ ഭരിക്കുന്ന സ്റ്റേറ്റ് ആണേ, അവർ 40 സീറ്റ് ഏറ്റവും കുറഞ്ഞ പിടിക്കില്ലേ? അപ്പൊ നേരത്തെ നമ്മൾ കണക്ക് കൂട്ടിയ 160ഉം ഈ 40 സീറ്റും കൂടെ എത്രയായി? 200 സീറ്റായല്ലേ? ഉത്തരാഖണ്ഡിൽ ആകെ 5 സീറ്റാണുള്ളത്. BJPക്ക് ശക്തമായ അടിത്തറയുള്ള ഒരു സംസ്ഥാനമാണ്. 5 സീറ്റിൽ 2 എണ്ണം അങ്ങ് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കാം. 3 സീറ്റേ കിട്ടിയുള്ളൂ. 200ഉം 3ഉം കൂടെ 203 സീറ്റുകൾ BJPക്ക് കിട്ടിയെന്ന് വിചാരിക്കാം. വെസ്റ്റ് ബംഗാളിൽ 42 സീറ്റുകൾ ടോട്ടലുണ്ട്. ഇപ്പോഴും വെസ്റ്റ് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായ പാർട്ടി BJP ആണ്. 2019 22 സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസും 18 എണ്ണം BJPയും പിടിച്ചു. പക്ഷെ മഹാസഖ്യം ശക്തമാണെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത്തവണ നമുക്കൊരു കാര്യം ചെയ്യാം, ആ 18-ൽ 8-നെ അങ്ങ് വിടാം, 10 BJP പിടിച്ചുള്ളൂ എന്ന് കരുതുക. 203ഉം 10ഉം എത്രയായി? 213 സീറ്റുകൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മോശം അവസ്ഥയിലാണെങ്കിൽ പോലും BJP പിടിക്കുമെന്നുണ്ടെങ്കിൽ, അവർ കേവല ഭൂരിപക്ഷത്തിൽ എത്തിയില്ലെങ്കിൽ പോലും, ഒറ്റയ്ക്ക് NDA കേവല ഭൂരിപക്ഷത്തിൽ എത്തിയില്ലെങ്കിൽ പോലും പുറത്ത് നിൽക്കുന്ന ചില പാർട്ടികളെ ഒപ്പം കൂട്ടി അവർ അധികാരത്തിലെത്തില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? 101% എത്തും. അതായത് BJPയുടെ ഏറ്റവും മോശം അവസ്ഥയിൽ പോലും അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ 200-ലധികം സീറ്റുകൾ അവർക്ക് പിടിക്കാനായിട്ട് സാധിക്കുമെങ്കിൽ അവർക്ക് ഉറപ്പായും അധികാരത്തിലേക്ക് എത്താൻ പറ്റും. അതിന്റെ തെളിവ് തന്നെ നമുക്കിവിടെ ഞാൻ വ്യക്തമായും പറയാം.
2004-ല് നടന്ന തെരഞ്ഞെടുപ്പിൽ UPAക്ക്, അന്നത്തെ UPA government, Congress ഉൾപ്പെടെയുള്ള UPAക്ക് കിട്ടിയത് 145 സീറ്റുകളാണ്. 138 സീറ്റുകളാണ് അന്ന് BJPക്ക് അഥവാ NDAക്ക് കിട്ടിയത്. പക്ഷേ 145 സീറ്റുകൾ കിട്ടിയിട്ടും അന്ന് സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഒരു ഗവൺമെന്റ് നിലവിൽ വന്നു. 1999-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ BJPയുടെ നേതൃത്വത്തിലുള്ള NDAക്ക് 182 സീറ്റുകൾ കിട്ടി. കോൺഗ്രസിന് 114 സീറ്റുകളെ ഉണ്ടായിരുന്നുള്ളൂ. 182 സീറ്റുകൾ ജയിച്ച BJP അന്ന് എന്ത് ചെയ്തു? സർക്കാരുണ്ടാക്കി. ആദ്യമായിട്ടാണ് 5 വർഷം തികച്ചു ഭരിക്കാൻ അങ്ങനെ അടൽ ബിഹാരി വാജ്പേയിക്ക് സാധിക്കുന്നത്. അപ്പൊ 182 സീറ്റുകൾ വരെ കിട്ടിയപ്പോഴും 145 സീറ്റുകൾ കിട്ടിയപ്പോഴും BJPക്കും കോൺഗ്രസിനും ഇന്ത്യ ഭരിക്കാൻ സാധിച്ചുവെങ്കിൽ ഇത്രയും ശക്തമായ അടിത്തറ 10 വർഷം കൊണ്ട് സൃഷ്ടിച്ച BJPക്ക് 200-ലധികം സീറ്റുകൾ കിട്ടിയാൽ പോലും അവർക്ക് എളുപ്പത്തിൽ അധികാരം ഉറപ്പിക്കാൻ സാധിക്കുമെന്നതാണ് നമ്മുടെ മുമ്പിലെ യാഥാർത്ഥ്യം. ഞാനീ പറഞ്ഞത് BJP ഏറ്റവും മോശം അവസ്ഥയിൽ പെർഫോം ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ്. BJP ഏറ്റവും നന്നായി പെർഫോം ചെയ്താലോ 350 വരെ സീറ്റുകളോ ഒരുപക്ഷെ 400-നടുത്ത് വരെ സീറ്റുകളോ പോലും നേടാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ 5 വർഷ കാലയളവിൽ BJPക്കെതിരെ പ്രതിപക്ഷത്തിന് വർഗീയത പടർത്തുന്ന പാർട്ടി എന്നതിനപ്പുറം എന്താണ് ഉയർത്തി കാണിക്കാനായി സാധിച്ചിട്ടുള്ളത്? BJP പറഞ്ഞിട്ടുള്ള പലതും അവർ ഈ കാലയളവിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ ജമ്മു ആൻഡ് കാശ്മീരിലെ 370-ാം അനുച്ഛേദം എടുത്തു മാറ്റിയതായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ പ്രകടന പത്രികയിൽ പറയുന്നത് പോലെ അവർ രാമക്ഷേത്രം നിർമ്മിച്ചതായിക്കോട്ടെ, പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നതായിക്കോട്ടെ, അതോടൊപ്പം തന്നെ രാജ്യത്തെ ഡെവലപ്മെന്റ്സ്, റോഡ് റെയിൽ മേഖലയിൽ നടക്കുന്ന വികസനങ്ങൾ, അടിസ്ഥാന മേഖലയിൽ നടക്കുന്ന വികസനങ്ങൾ, അന്താരാഷ്ട്ര രംഗത്ത് രാജ്യത്തിന് കിട്ടുന്ന സ്വീകാര്യത, രാജ്യത്ത് വൻതോതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിദേശ നിക്ഷേപങ്ങൾ, സകല മേഖലയിലും രാജ്യം പുരോഗതിയിലേക്ക് കുതിക്കുകയാണ്. 2014-ൽ നിന്ന് 24-ലേക്ക് എത്തുമ്പോൾ ഏകദേശം ഇരട്ടിയോളമാണ് നമ്മുടെ GDP growth ഈ 10 വർഷ കാലയളവിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള വലിയ പ്ലസ് പോയിന്റ്സ് BJPയുടെ മുന്നിലുണ്ട്. പ്രതിപക്ഷത്തിന് ഇവിടെ എടുത്തു വെക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം വർഗീയത എന്നൊരു കാര്യം മാത്രമാണ്. അത് മാറ്റി നിർത്തിയാൽ ഭരണ നേട്ടങ്ങൾ ഒരുപാട് എണ്ണി പറയാനുണ്ട് BJPക്ക്. അങ്ങനെ ഒരു പാർട്ടി ഭരണവിരുദ്ധ വികാരം നേരിടുന്നതായി എവിടെ നമ്മൾ കാണുന്നുമില്ല. പക്ഷെ മലയാള മാധ്യമങ്ങൾ പറയുന്നത് എന്താണ്? വരും തെരഞ്ഞെടുപ്പിൽ BJPക്ക് അടിപതറും, അതിനും നരേന്ദ്രമോദി വെപ്രാളം പിടിച്ച് ഓടുകയാണെന്നൊക്കെയാണ്. ഇതൊക്കെ പച്ചക്കള്ളമാണ്. റേറ്റിംഗ് കൂട്ടാൻ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ കയ്യടി കിട്ടാൻ വേണ്ടി പറയുന്ന പച്ചക്കള്ളം. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരൊറ്റ ഡയലോഗ് കൊണ്ട് ജനവിധി, അതാണ് ജനങ്ങൾ മോദിക്കൊപ്പം നിന്നു, modi മാജിക്, modi അത് ചെയ്തു, ഇതാണ് modi, മറ്റതാണ് modi എന്നൊക്കെ പറഞ്ഞ് പൊക്കിയടിക്കുന്ന 4 ഡയലോഗ് അടിച്ച് മറുകണ്ഠം ചാടാൻ മാത്രം എളുപ്പത്തിൽ കഴിയുന്ന ഒരു കാര്യമാണിത്. അതുകൊണ്ട് തന്നെ ഇന്നീ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളൊക്കെ നിസ്സാരമായിട്ട് അവരങ്ങ് മറന്നു കളയും. എന്നിട്ട് modi സ്തുതി പാടുകയും ചെയ്യും. അപ്പോൾ ഇത് ഇപ്പോൾ കുറച്ച് കയ്യടി കിട്ടാൻ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. അതായത് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ modi ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നിലവിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. പല പാർട്ടികൾക്കും അല്ലെങ്കിൽ പല മനുഷ്യർക്കും ആഗ്രഹമുണ്ടാകാം. ഞാൻ പറയുന്നത് ഫാക്റ്റുകളുടെ അടിസ്ഥാനത്തിലാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.